ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് സദ്യകളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമായ എരിശ്ശേരിയാണ്. ചേനയും കായയും വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രുചിയുള്ള ഈ erisseri ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. ഇനി ഇതുണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു കുക്കറിലേക്ക് 1 കപ്പ് ചേന ഇതുപോലെ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ 1 കപ്പ് നേന്ത്രക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും കഷ്ണങ്ങളൊക്കെ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടും. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് 1/2 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 3/4 ടീസ്പൂണോളം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കേണ്ട, ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ ചേനയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിസിൽ മാറ്റിയ ശേഷം നമുക്ക് കുക്കർ തുറക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വെള്ളം വറ്റിച്ചെടുക്കേണ്ടവർക്ക് നല്ലതുപോലെ തിളപ്പിച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. കറി നല്ല കട്ടിക്ക് തന്നെ വേണമെന്നുള്ളവർക്ക്, ഇല്ല എങ്കിൽ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഇരുന്നിട്ടൊന്നും കൂടെ കുറുകി വരും. ഇല്ല നല്ല കറി നല്ല കട്ടിക്കാണ് വേണ്ടതെന്നുള്ളവർക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത ശേഷം അരപ്പ് ചേർത്താലും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇതിലേക്ക് തേങ്ങ വറുത്തിയിറക്കാം. ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടാകുമ്പം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു 1/2 ടീസ്പൂൺ ഉഴുന്നുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 വറ്റൽമുളക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിടാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 കപ്പ് തേങ്ങ തന്നെയാണ് വറുത്തെടുക്കുന്നത്. 1/2 കപ്പ് തേങ്ങ തന്നെയാണ് നമ്മൾ അരയ്ക്കാനും എടുത്തത്. ഈ തേങ്ങ വറുത്തിടുന്നതാണ് ഈ കറിയുടെ ഒരു പ്രത്യേക ഒരു രുചി കൊടുക്കുന്നത്. ഇതുപോലെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കറിക്ക് നല്ലൊരു സ്വാദാണ്. ഇനി തേങ്ങ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ വറുത്തത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചിലർക്ക് ഇങ്ങനെ erisseri ഇങ്ങനെ നല്ലൊരു ഉപ്പേരി പോലെ ഒരു നല്ല കട്ടയ്ക്ക് ഇരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർ ആദ്യം തന്നെ ആ കഷ്ണങ്ങളിൽ നിന്ന് ചാറൊന്ന് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എടുക്കുന്നത്, ഇങ്ങനെ ഒരു പെരളൻ പോലെ. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലതുപോലെ കട്ടയായിട്ട് വരും. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടം ആ രീതിയിലാക്കുക. ഇനി ചാറായിട്ട് വേണമെന്നുള്ളവർക്ക് ഒട്ടും തന്നെ തിളപ്പിച്ച് വെള്ളമൊന്നും വറ്റിക്കാതെ തന്നെ എടുത്താൽ മതി. ഇപ്പം നല്ല ടേസ്റ്റുള്ള erisseri റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.